സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി തിരുവനന്തപുരം നഗരത്തിൽ സോളാർ പ്ലാന്റുകൾ സ്ഥാപിച്ചതിൽ അഴിമതി ആരോപണവുമായി M Vincent M L A. അറുപത് കോടി രൂപയുടെ പദ്ധതിയിൽ ടെൻഡർ കമ്മിറ്റിയുടെയും ഫിനാൻസ് കമ്മിറ്റിയുടെയും അനുമതിയില്ലാതെ മുപ്പത്തിയൊന്ന് കോടിയിലധികം രൂപ അധികമായി നൽകി. ടെൻഡറിൽ പങ്കെടുത്ത കമ്പനികൾ വ്യാജ ബാങ്ക് ഗ്യാരണ്ടികൾ സമർപ്പിച്ചെന്നും ആരോപണം. ഇത് സംബന്ധിച്ച് നിയമസഭയിൽ ചോദ്യമുന്നയിച്ചപ്പോൾ വ്യക്തതയില്ലാത്ത മറുപടി നൽകിയെന്നും M Vincent M L A പറഞ്ഞു.
കേന്ദ്ര സൗ പാരമ്പര്യേതര ഊർജ മന്ത്രാലയത്തിൻ്റെ ബെഞ്ച് മാർക്ക് പ്രൈസിനേക്കാൾ മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ അധിക തുകയാണ് ഈ പ്രോജക്റ്റിന് നൽകിയിട്ടുള്ളത്. അതായത് അറുപത്തൊൻപത് കോടി രൂപയ്ക്ക് നിർവഹിക്കാമായിരുന്ന പദ്ധതി നൂറ്റിയൊന്ന് കോടി രൂപയ്ക്ക് നൽകിയതിലൂടെ മുപ്പത്തിയൊന്ന് കോടി മുപ്പത്തൊന്ന് ലക്ഷം രൂപയുടെ അധികമായിട്ടാണ് ഈ നിർവഹണ കമ്പനികൾക്ക്.